നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങി ഇന്നേക്ക് 3 മാസം തികയുന്നു. ഈ 3 മാസവും ഹമാസിന്റെ ആക്രമണത്തിൽ ചെറുത്തുനിൽപ്പിന് കഴിയാത്തപ്പോഴും ഇസ്രായേൽ ഗാസയിൽ കൂട്ടക്കുരുതി തുടരുകയാണ്. ഹമാസിനെയാണ് വകവരുത്തുന്നതെന്ന് പറഞ്ഞ് ഇസ്രായേൽ സേന ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് പലസ്തീനിലെ പാവപ്പെട്ട ജനങ്ങളെയാണ്. ദിനംപ്രതി ഗാസയിൽ നിന്ന് പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്തകളാണ്. ഒരു തരത്തിലും വിട്ടുകൊടുക്കില്ല എന്ന നിലപാടുമായാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നത്. ഗാസയിലെ നഗരങ്ങളിലും ആശുപത്രികളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും എന്തിനേറെ സുരക്ഷിതമായ ഒരിടം തേടി പോകുന്ന ജനങ്ങൾക്ക് നേരെയും വരെ ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ്. അതുമല്ല, ഗാസയിലെ ആശുപത്രിക്ക് പുറത്തുണ്ടായിരുന്ന ജനങ്ങളുടെ മേൽ ബുൾഡോസർ കയറ്റിയിറക്കിയ ഇസ്രായേലിന്റെ ക്രൂരത കഴിഞ്ഞ ദിവസം ലോകം കണ്ടതാണ്. മൃതദേഹങ്ങളെ പോലും വെറുതെ വിടാത്ത അത്രയ്ക്ക് വംശഹത്യപരമായ പ്രവർത്തികളാണ് ഇസ്രായേൽ സേന ഗാസയിൽ കാട്ടിക്കൂട്ടുന്നത്. അതിന്റെ കൂടുതൽ ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ ഗാസയിൽ ആസൂത്രിത വംശഹത്യ തുടരുന്ന ഇസ്രായേലിന്റെ പുതിയ ക്രൂരതയുടെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗാസ സിറ്റിക്ക് കിഴക്ക് അൽതുഫക്ക് സമീപത്തെ ശ്മശാനം ഇടിച്ചു നിരത്തുകയും ഏകദേശം 1100 ഖബറുകൾ വികൃതമാക്കിയതുമായതാണ് പുതിയ റിപ്പോർട്ടുകൾ. സർക്കാരിന്റെ മീഡിയ ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചത്. ഖബറുകളിലെ മണ്ണ് നീക്കം ചെയ്യുകയും മൃതദേഹങ്ങൾ ഇസ്രായേലി സൈനിക വാഹനങ്ങളിൽ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഖബറുകൾ വികൃതമാക്കുകയും നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്തു. മരിച്ചവരോടും ശ്മശാനത്തോടും തികഞ്ഞ അവഹേളനമാണ് സൈന്യം കാണിച്ചത്. പുതുതായി ഖബറടക്കിയ 150ഓളം രക്തസാക്ഷികളുടെ മൃതദേഹങ്ങളാണ് ഇസ്രായേൽ സേന മോഷ്ടിച്ചതെന്നും മീഡിയ ഓഫീസ് അറിയിച്ചു. മൃതദേഹങ്ങൾ കുഴിച്ചെടുത്ത് അജ്ഞാത സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. ഇത് അവയവങ്ങൾ മോഷ്ടിക്കാനാണെന്നാണ് സംശയിക്കുന്നത്. ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കും ഗാസയ്ക്ക് നേരെ തുടരുന്ന ആസൂത്രിത വംശഹത്യയും അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ ഇടപെടണമെന്നും മീഡിയ ഓഫീസ് വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. മുമ്പും ഇസ്രായേൽ സേന ഇത്തരത്തിൽ മൃതദേഹങ്ങളിൽ നിന്ന് അവയവങ്ങൾ മോഷ്ടിച്ചതായും ശ്മശാനങ്ങൾ തകർത്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 80 പേരുടെ അവയവങ്ങൾ മോഷ്ടിച്ച ശേഷം മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം കൈമാറിയെന്ന് ഡിസംബർ 27-ന് സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചിരുന്നു. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരുടെ പേരും മറ്റു വിവരങ്ങളും കൈമാറാനും ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. ഇസ്രായേൽ 3 മാസമായി ഗാസയ്ക്കുമേൽ വൻതോതിൽ ആക്രമണം തുടരുകയാണ്. 24 മണിക്കൂറിനിടെ 122 പലസ്തീനികൾ മരിക്കുകയും 256 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ആകെ മരണസംഖ്യ 22,722ആയി. കൂടാതെ 88,166 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.